ഫലം വൈകിയാലും വി വി പാറ്റിൽ കൃത്യത വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തിറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഫലം വൈകിയാലും വി വി പാറ്റ് എണ്ണുക തന്നെ വേണമെന്നാണ് സുപ്രീം കോടതിയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സത്യവാങ്മൂലം വന്നിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനം വി വി പാറ്റ് രസീതുകൾ എണ്ണുക തന്നെ വേണമെന്ന് സുപ്രീം കോടതിയിൽ പ്രതിപക്ഷ പാർട്ടികൾ സത്യവാങ്മൂലം നൽകി. Aam Aadmi Party, T D P തുടങ്ങി ഇരുപത്തൊന്ന് പ്രതിപക്ഷ പാർട്ടികളാണ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം പ്രായോഗികമല്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. മെയ് ഇരുപത്തിമൂന്നിനാണ് ഫലപ്രഖ്യാപനം നിശ്ചയിച്ചിരിക്കുന്നതെന്നും വി വി പാറ്റ് രസീതുകൾ എണ്ണേണ്ടി വന്നാൽ ഫലപ്രഖ്യാപനം പിന്നെയും ആറ് ദിവസം വരെ നീണ്ടുപോകാനും സാധ്യതയുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. നാനൂറ് പോളിംഗ് കേന്ദ്രങ്ങളടങ്ങുന്ന മണ്ഡലങ്ങളുണ്ടെന്നും വി വി പാറ്റ് എണ്ണുകയാണെങ്കിൽ ഇത്തരം മണ്ഡലങ്ങളിലെ ഫലപ്രഖ്യാപനത്തിന് ഒൻപത് ദിവസമെങ്കിലും വേണ്ടി വരുമെന്നും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. എന്നാൽ ഫലപ്രഖ്യാപനം എത്ര വൈകിയാലും കാത്തിരിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയാണ് പ്രതിപക്ഷ പാർട്ടികൾ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയാണെങ്കിൽ രണ്ടര ദിവസം കൊണ്ട് തന്നെ വോട്ടെണ്ണൽ പൂർത്തിയാക്കാമെന്നും പ്രതിപക്ഷ പാർട്ടികൾ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. വിഷയത്തിൽ സുപ്രീം കോടതി നാളെ തീരുമാനമുണ്ടാകും. എന്താണ് വി വി പാറ്റ് എന്നുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉയർന്നു വരുന്നുണ്ട്. അതിനുള്ള മറുപടിയും നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നു. വോട്ടിംഗ് യന്ത്രത്തിൽ രേഖപ്പെടുത്തിയ വോട്ട് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ രേഖപ്പെടുത്തിയതെന്ന് പരിശോധിക്കാൻ കൃത്യമായി വോട്ടർമാർക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്ന സംവിധാനമാണ് വി വി പാറ്റ്. അതിനാണ് voter verified paper audit trail എന്ന് വിളിക്കുന്ന വി വി പാറ്റ് യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. തങ്ങളുടെ വോട്ട് സ്ഥാനാർത്ഥികൾക്ക് തന്നെയാണോ രേഖപ്പെടുത്തിയതെന്ന് അറിയാൻ വോട്ടർമാർക്ക് തത്സമയ ഫീഡ്ബാക്കും വി വി പാറ്റ് സംവിധാനം പ്രദാനം ചെയ്യുന്നുണ്ട്. വോട്ടർമാർ രേഖപ്പെടുത്തുന്ന വോട്ടുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ മാത്രമല്ല, അത് വി വി പാറ്റിലും രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വി വി പാറ്റ് എന്നത് രണ്ടാമത്തെ സ്ഥിരീകരണ രേഖയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കൃത്രിമത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ വി വി പാറ്റ് സംവിധാനം വളരെ ഉപകാരപ്രദമാണ്. ഇതിന്റെ പ്രവർത്തന രീതി എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തോടൊപ്പം ഘടിപ്പിക്കാവുന്ന പ്രത്യേക പ്രിന്ററാണ് voter verified paper audit trail. വോട്ടർമാർക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു ഗ്ലാസ് കേസിലാണ് V V PAT machine സ്ഥാപിക്കുക. ഒരു വോട്ടർ വോട്ട് ചെയ്യുമ്പോൾ അത് വി വി പാറ്റിലും രേഖപ്പെടുത്തുന്നുണ്ട്. വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്നതിനൊപ്പം തന്നെ വി വി പാറ്റിൽ നിന്ന് ഒരു കടലാസ് അടിച്ചു വരും. ആ പേപ്പർ രസീതുകളിൽ വോട്ട് ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയുടെ ചിത്രവും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. തുടർന്ന് വോട്ടർമാർക്ക് ആ പേപ്പർ രസീത് കൈപ്പറ്റി തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ വോട്ട് രേഖപ്പെടുത്തിയതെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താം. ഇതിന് വോട്ടർമാർക്ക് ഏഴ് സെക്കൻഡ് സമയം നൽകും. എന്നാൽ ആ രസീതുകൾ പോളിംഗ് ബൂത്തുകൾക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. അതത് ബൂത്തുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോക്സുകളിൽ രസീതുകൾ നിക്ഷേപിക്കണം. ഇത്തരത്തിൽ പേപ്പർ രസീതുകൾ ബോക്സുകളിൽ നിക്ഷേപിക്കുമ്പോൾ വോട്ടർമാർക്ക് വോട്ടെടുപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും തർക്കം ഉയരുകയാണെങ്കിൽ വി വി പാറ്റിലെ സ്ലിപ്പുകൾ എണ്ണാൻ സാധിക്കും. വി വി പാറ്റ് മെഷീനുകൾ വോട്ടർമാർക്ക് പ്രവർത്തിപ്പിക്കാനാകില്ല. ഇവ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ. ഇന്ത്യയിൽ ആദ്യമായി വി വി പാറ്റ് സംവിധാനം ഉപയോഗിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ നാഗാലാൻഡിലെ ചീസലി നിയമസഭാ മണ്ഡലത്തിൽ വിജയകരമാണെന്ന് തെളിഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ വീണ്ടും നടപ്പാകുന്നത്.